അഡാനി ഗ്രൂപ്പ് ഏകദേശം 32,000 കോടിയോളം രൂപ ബോണ്ട് LIC വാങ്ങി. അപ്പം അതിനു മുമ്പ് ഏകദേശം 2-ഓ 3-ഓ മാസം മുമ്പ് വേറൊരു ബോണ്ടുണ്ടായിരുന്നു, അവർ ഗ്ലോബലി ഇറക്കിയത്, ഡൊമസ്റ്റിക്കലി ഉണ്ടായിരുന്നു. അന്ന് അവർക്ക് ഏകദേശം 550 മില്യന്റെ ആവശ്യമുണ്ടായിരുന്നു. അന്ന് ബോണ്ട് ഇറക്കി. അന്ന് അവർക്ക് ആരും വാങ്ങാനില്ലായിരുന്നു. അവസാനം അതും LIC വാങ്ങി. ഞാൻ ആ ടോപ്പിക്കിലോട്ട് വരുന്നതിന് മുമ്പ് വേറെ വേറെ കാര്യം പറയാം. എന്തുകൊണ്ടാണ് ഈ പറയുന്ന അഡാനി ഗ്രൂപ്പിന് ലോകത്തിലെ തന്നെ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ രണ്ടാമത്തെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഏറ്റവും ബന്ധമുള്ള, പ്രത്യേകിച്ച് BJPയുമായി ബന്ധമുള്ള അഡാനി ഗ്രൂപ്പിന് ഇങ്ങനൊരു ക്രൈസിസ് ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് ഗ്ലോബലായിട്ടുള്ള ബാങ്കുകളും അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സും അത് ഹെസിറ്റേറ്റ് ചെയ്ത് സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു? എന്താ അതിൻ്റെ കാരണം? ആദ്യത്തെ ചോദ്യം അതിലോട്ടാണ് പോകേണ്ടത്. അറിയാൻ സാധിച്ചു, അദ്ദേഹം ചൈനീസ് ഇൻവെസ്റ്റേഴ്സിനോടും അവിടുത്തെ ബാങ്കുകളോടും ചോദിച്ചു പണം ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം അഡാനി കമ്പനി ആ നല്ല രീതിയിലൊന്നുമല്ല ഇപ്പോൾ പോകുന്നത്. അഡാനി കമ്പനിയുടെ ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആയിട്ട്, അതായത് പോർട്ടുകൾ, പിന്നെ എയർപോർട്ടുകൾ, സീ പോർട്ടുകൾ, മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, എനർജി, അതായത് വൈദ്യുതി ഉൽപ്പാദനം, ഗവൺമെൻറ് ടു ഗവൺമെൻറ് പ്രോജക്റ്റ്.